Mumbai യിൽ ഇരുപത് കുട്ടികളെ ബന്ദികളാക്കി യുവാവിന്റെ ഭീഷണി. പോലീസും അഗ്നിരക്ഷാസേനയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ കുട്ടികളെ സുരക്ഷിതരായി രക്ഷപ്പെടുത്തി. പ്രതി പോലീസ് വെടിവെപ്പിൽ കൊല്ലപ്പെട്ടു. Rohit Arya എന്ന യുവാവാണ് ആർ എ സ്റ്റുഡിയോയിൽ കുട്ടികളെ പൂട്ടിയിട്ടത്.
मैं Rohit Arya. सुसाइड करने की जगह मैंने एक प्लान बनाया है और कुछ बच्चों को इधर हॉस्टेज रखा है। मेरे को ज़्यादा डिमांड्स नहीं है, बहुत सिंपल डिमांड्स है, बहुत मॉरल डिमांड्स है, बहुत एथिकल डिमांड्स है। और मेरे कुछ सवाल है, मुझे कुछ लोगों से बात करनी है, उनको सवाल पूछने हैं, उनके जवाब पर अगर मुझे काउंटर क्वेश्चन है तो मुझे काउंटर क्वेश्चन पूछना है, लेकिन मुझे ये जवाब चाहिए, मुझे दूसरा कुछ नहीं चाहिए। ना मैं टेररिस्ट हूँ, ना मेरे बहुत बड़ी पैसों की डिमांड है, कुछ भी पैसों की डिमांड तो है ही नहीं, इमोरल तो बिल्कुल भी नहीं है। सिंपल कॉन्वर्सेशंस करने हैं और जिसके लिए मैं इन बच्चों को हॉस्टेज लिया है। ये मैंने एक प्लान के तहत ही हॉस्टेज लिया है। Let's change four मैं सच में करने वाला था, करने वाला हूँ। अगर ज़िंदा रहा तो मैं करूँगा, अगर मैं मर गया तो कोई और करेगा, लेकिन होगा ज़रूर। इन्हीं बच्चों के साथ होगा अगर इनको हार्म नहीं होता है तो, because the slightest wrong move from your end will trigger me.
Ajay Sudha Biju. Ajay, ഇങ്ങനൊരു വീഡിയോ പുറത്തുവിട്ടതിന് ശേഷമാണ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇയാൾക്ക് നേരെ ആക്രമണം ഉണ്ടാവുന്നതും പോലീസ് പ്രത്യാക്രമണം നടത്തുന്നതും ഈ കുട്ടികളെ സുരക്ഷിതരായി അവിടുന്ന് രക്ഷപ്പെടുത്തുന്നു. പിന്നീടാണ് ഇയാൾ മരിച്ചു എന്ന വാർത്ത കൂടി വരുന്നത്. എന്താണ്, ആരോടാണ് ഇയാൾക്ക് ഈ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടായിരുന്നത്? എന്താണ് ഇയാളുടെ ഉദ്ദേശം ഉണ്ടായിരുന്നത്? എന്തെങ്കിലും വിവരങ്ങൾ കൂടുതലായി വരുന്നുണ്ടോ?
ശ്രീജ, ഇപ്പോൾ ഇയാളെ സംബന്ധിച്ചുള്ള ചില വിവരങ്ങൾ പുറത്തു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇയാൾ നാഗ്പൂരിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ചില കോൺട്രാക്റ്റുകളെല്ലാം എടുത്ത് നടത്തുന്ന ഒരാളായിരുന്നു. അപ്പോൾ ഇയാൾ അത് സംബന്ധിച്ച് നടത്തിയ പണമിടപാടുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങളുണ്ടായിരുന്നു. ഇയാൾക്ക് വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് എൺപത് ലക്ഷം രൂപ അത് ലഭിക്കാനുണ്ടെന്ന് കാട്ടിയിട്ടാണ് ഇയാൾ ഇത്തരം ഒരു ഭീഷണി മുഴക്കിയത് എന്നാണ് പോലീസ് പറയുന്നത്. പോലീസ് ഇത്തരത്തിൽ ഇയാൾ ഈ കുട്ടികളെ ബന്ദിയാക്കി ഈ സ്റ്റുഡിയോയിൽ പൂട്ടിയിട്ട ആ സമയത്ത് പോലീസ് ഈ കുട്ടികളെ രക്ഷിക്കാൻ വേണ്ടി ഒരു ഓപ്പറേഷൻ നടത്തിയിരുന്നു. പോലീസും അഗ്നിരക്ഷാ സേനയും ഒന്നിച്ചാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. പോലീസ് ഈ കെട്ടിടത്തിനുള്ളിലെ ബാത്റൂമിൻ്റെ ജനാല പൊളിച്ച് ആണ് അകത്തേക്ക് കടന്നത്. അപ്പോൾ അകത്തേക്ക് കയറിയ ഉടനെ ഇയാൾ ഇയാളുമായിട്ട് സംസാരിക്കാനായിട്ട് പോലീസ് ശ്രമിച്ചിരുന്നു. അപ്പോൾ സംസാരിക്കുന്നതിനിടയിലാണ് ഈ Rohit Arya എന്ന വ്യക്തി തനിക്ക് ഇത്തരത്തിൽ പണം ലഭിക്കാനുണ്ട് എന്നുള്ള വിവരം പോലീസിനോട് പറഞ്ഞത്. എന്നാൽ അപ്രതീക്ഷിതമായി ഇയാൾ നേരെ പോലീസിന് പോലീസിനെതിരെ വെടിയുതിർക്കുകയായിരുന്നു. ഇയാളുടെ കയ്യിൽ ഒരു എയർ ഗൺ ഉണ്ടായിരുന്നു. അതുപയോഗിച്ചാണ് പോലീസിന് നേരെ വെടിയുതിർത്തത്. അപ്പോൾ പോലീസ് തിരിച്ചാക്രമണം നടത്തിയതിലാണ് ഇയാൾക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും തുടർന്ന് ഇയാൾ മരിക്കുകയും ചെയ്തത്. ഇയാൾ ആശുപത്രി ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇയാളുടെ മരണം സംഭവിച്ചു എന്നുള്ള ഏറ്റവും പുതിയ വിവരവും ലഭിക്കുന്നത്. ഇയാൾ കുട്ടികളെ ഒരു ഓഡീഷന് വേണ്ടി, ഒരു സിനിമയ്ക്ക് വേണ്ടി ഓഡീഷൻ നടത്താനുണ്ട് എന്നുള്ള വ്യാജേനയാണ് കുട്ടികളെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്. നൂറോളം കുട്ടികൾ ഇവിടെ എത്തിയിരുന്നു എന്നാണ് വിവരം ലഭിക്കുന്നത്. അതിൽ എൺപത് കുട്ടികളെ ഇയാൾ തിരിച്ച് പറഞ്ഞയച്ചു. ബാക്കി ഇരുപത് പേരെയാണ് അവിടെ ബന്ദികളായി ഈ ഇയാൾ പാർപ്പിച്ചിരുന്നത്. പതിനഞ്ചിനും ഇരുപത് വയസ്സിനും ഇടയിലുള്ള കുട്ടികളാണ് ഇവിടെ വന്നിരുന്നത് എന്നാണ് വിവരം ലഭിക്കുന്നത്. അതുപോലെ തന്നെ ഇയാൾ ഈ R A Studio എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് ഈ സംഭവം നടന്നത്. ഇയാൾ ഈ കുട്ടികളെ ബന്ദിയാക്കുക മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള പ്രകോപനം ഉണ്ടാവുകയാണെങ്കിൽ കെട്ടിടത്തിന് തീ വയ്ക്കുമെന്നും സ്വയം അതുപോലെ തന്നെ ഈ കുട്ടികൾക്കൊപ്പം ആത്മഹത്യ ചെയ്യുമെന്നും ഇയാൾ ഭീഷണി മുഴക്കിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അഗ്നിരക്ഷാ സേനയുടെയും കൂടി സംയുക്തമായിട്ടുള്ള ഒരു ഓപ്പറേഷൻ പോലീസ് നടത്തിയത്. ഏറെ നേരം ആശങ്ക നിലനിന്നൊരു സാഹചര്യമായിരുന്നു. ഇപ്പോൾ കുട്ടികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. കുട്ടികളെല്ലാവരും സുരക്ഷിതരാണ്. മറ്റ് പരിക്കുകളോ അല്ലെങ്കിൽ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ കുട്ടികൾക്ക് ഇല്ല എന്നാണ് വിവരം ലഭിക്കുന്നത്.
ശരി
അതുപോലെ തന്നെ ഇയാൾ ഇയാളൊരു വീഡിയോ സന്ദേശം പുറത്തുവിട്ടിരുന്നു. കുട്ടികളെ ബന്ദികളാക്കിയതിന് ശേഷം തനിക്ക് താൻ ഇത്തരത്തിലൊരു താൻ ആത്മഹത്യ ചെയ്യാൻ ഉദ്ദേശിച്ചതാണ്, എന്നാൽ ആത്മഹത്യ ചെയ്യുന്നതിനേക്കാൾ നല്ലൊരു പദ്ധതിയുമായിട്ടാണ് താൻ ഇത്തരത്തിൽ ഈ കുട്ടികളെ ബന്ദികളാക്കിയിട്ടുള്ളത്. തനിക്ക് ചിലരോട് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്. ആ ചോദ്യങ്ങൾക്ക് തനിക്ക് വ്യക്തമായ മറുപടി വേണം. അവർ പറയുന്ന മറുപടി അത് തൃപ്തികരമല്ലെങ്കിൽ തനിക്ക് മറുചോദ്യങ്ങളും ഉന്നയിക്കാനുണ്ട്. അവ വ്യക്തമായി അവർ കേൾക്കണം എന്നുള്ള ആവശ്യങ്ങളാണ് ഇയാൾ ഉന്നയിച്ചത്. ഈ ഒരു വീഡിയോ സന്ദേശം പുറത്തുവിട്ട ആദ്യഘട്ടങ്ങളിൽ ഇയാൾക്ക് ഇയാൾക്ക് ചില മാനസിക വിഭ്രാന്തി ഉണ്ടാകാം എന്നുള്ള സംശയവും പോലീസ് പ്രകടിപ്പിച്ചിരുന്നു. എന്തായാലും വിഷയത്തെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനുണ്ട്. പോലീസ് അന്വേഷണം നടത്തുകയാണ്.
ശരി, അജയാണ് വിവരങ്ങൾ നൽകിയത്.